Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് ബ്രെഡും മുട്ടയും കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. അതിനായി ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ആ ഒരു ഡാർക്ക് പോർഷനൊന്നും കളയുന്നില്ല, അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. അതിനെ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ, അതായത് ഒരു ബ്രെഡിനെ നാല് പീസാക്കി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുട്ടയുടെയും ബ്രെഡിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ മാത്രം കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. സാദാ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു പകുതി ചെറിയ സവാളയും കൂടെ ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പച്ചമുളകും അതും ചെറുതാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു ചെറിയ പിടി മല്ലിയിലയും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് മാത്രം, അതായത് കാൽ ടീസ്പൂൺ ഒന്നും ഉണ്ടാവില്ല, അതിലും കുറവ് അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മാത്രം ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു ഗരം മസാലയുടെയും അളവ് കൂടാൻ പാടില്ല, അതിൻ്റെ ഫ്ലേവർ ലൈറ്റായിട്ട് നിന്നാൽ മതി. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെക്കുക. അതിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിയിൽ അതിലോട്ട് ഓരോ പീസ് ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കി വെച്ചേക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മുട്ടയും ബ്രെഡൊക്കെ പെട്ടെന്ന് തന്നെ കളർ മാറി വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വേഗം തന്നെ ഇത് റെഡിയാക്കി ഇട്ടു കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഒരു സൈഡ് റെഡിയായി വരും. അപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നല്ലോണം ഓയിൽ ഒഴിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബ്രെഡൊക്കെ പെട്ടെന്ന് തന്നെ ഓയിൽ നല്ലപോലെ അബ്സോർബ് ചെയ്യും. അതുകൊണ്ടാണ് ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഒരുപാട് ഓയിലൊന്നും ഉള്ളിലോട്ട് എത്തേയില്ല. ടൈപ്പ് രണ്ട് സൈഡും അത്യാവശ്യം നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.